ആ ഇതാണോ അടുപ്പ്?
ഇതാണ് അടുപ്പ്.
ഇത് അടിപൊളിയാണല്ലോ, എന്താ ഭംഗിയല്ലേ ഫ്രണ്ട്സ്. ഇത് നോക്കിട്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടുപ്പുണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ ഇരുട്ടായിട്ടുണ്ട്, കാരണം രാത്രിയിലാണ് ഞാൻ അത് എടുക്കുന്നത് കേട്ടോ.
വലിയ വിറക്, വലിയ വിറക്.
ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതേപോലെ ISO
ആ സ്പാർക്ക് സ്റ്റൗ ആണ്. ISO 9000 certified കമ്പനിയാണ്.
കമ്പനിയാണ്. പിന്നെ ഇതെന്താണ് ഇവിടെ നമ്പർ കാണുന്നത്? എന്താണ് ഇത്? മൊബൈൽ നമ്പറാ?
അത് നമ്മളെ കമ്പനീൻ്റെ അവിടുത്തെ കസ്റ്റമർ കെയർ നമ്പറാണ്.
Customer number. എന്താണ് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതെ അതെ, അത് തീർച്ചയായിട്ടും അതിനെ കേരളത്തിലെ ഡീലർ നമ്മളാണ്.
ആ
കേരളത്തിലെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നമ്മളാണ് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങളായി കൊടുക്കുന്നത്. പിന്നെ അതേപോലെ ഇതുപോലെ ഇപ്പോൾ ഞാൻ കണ്ടൊരു കാര്യം, നമ്മളിപ്പോൾ ഗ്യാസ് അടുപ്പിനെ പോലെ തന്നെയാണ് ഇതൊരു നോവ് കാണുന്നത്. ഇതെന്താ സംഭവം?
ആ നോബ് തിരിക്കുമ്പോഴും ഇവിടെ കണ്ടോ ഫാൻ്റെ സ്പീഡ് കൂടുന്നു കുറയുന്നുണ്ടാവും.
ആ
ഈ ഫാൻ്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ തീൻ്റെ സ്പീഡ് കൂടും.
ആ അങ്ങനെ നമ്മളെ ഗ്യാസ് അടുപ്പിനെ പോലെ തന്നെ.
അതെ അതെ അതെ,
അയ്യോ അടിപൊളി. അപ്പോൾ എത്ര കുറച്ചിങ്ങനെ കൊടുക്കുക നമ്മളെ ആവശ്യത്തിനനുസരിച്ച്.
ആവശ്യത്തിന് സ്പീഡ് കുറച്ച് കൊടുക്കാം, സ്പീഡ് കൂട്ടി കൊടുക്കാം.
ആ കൂട്ടി കൊടുക്കാനും പറ്റും.
ഇതിനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നീളമുള്ള വിറകാണ്.
ആ ആ
നമുക്ക് ഇത് ഇവിടെയാണ് നമ്മൾ തീ വരിക, എയർ വരുന്നിടത്താണ് തീ ഉണ്ടാവുക. ബാക്കിയൊക്കെ ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യുക, നീളത്തിൽ എന്ത് ചെയ്യുക, വിറക് വെച്ച് കൊടുക്കാം.
ആ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വിറകടി വെച്ച് കൊടുക്കുന്നത്.
വിറക് വെച്ച് കൊടുക്കണ്ടേ?
ഒരു വിറകൊന്ന് വെച്ചൊന്ന് കാണിച്ചതാണ്
അത് തീർച്ചയായിട്ടും വിറക് കൊണ്ട് കത്തിക്കുമാണ് കേട്ടത്.
ഫ്രണ്ട്സ്. നമ്മുടെ അടുപ്പ് കത്തിക്കാൻ പോവാണ് കേട്ടോ. എങ്ങനെയാണ് ഇത് കത്തിക്കുന്നതെന്ന് കാണുക. ഇതിപ്പോൾ സാധാ അടുപ്പ് കത്തിക്കുന്നത് പോലെ കത്തിക്കാൻ.
സാധാ അടുപ്പ് കത്തിക്കാനുള്ള ടെക്നിക്കാണ്. അതിന് ഇതിനായിട്ട് വേറെ സ്പെഷ്യൽ ടെക്നിക്കൊന്നുമില്ല.
ആ ആ ആ
കൊണ്ടുവരി കൊണ്ടുവരി, വിറക് കൊണ്ടുവരി, അതിൽ വെച്ചോ. അഥവാ ഇതിപ്പോൾ ബ്ലോവർ ഓൺ ആക്കിയിട്ടില്ല.
ആ
ബ്ലോവർ ഓൺ ആക്കുമ്പോൾ ഇത് ബാറ്ററിക്കാണ് കേട്ടോ, ബ്ലോവർ ബാറ്ററിയാണ്.
ആ ബാറ്ററിക്കാ, ഇതിന് കറണ്ടിൻ്റെ ആവശ്യമില്ല.
കറണ്ട് ചാർജ് ചെയ്യുക, ആ കറണ്ടിൽ നിന്നാണ് ബാറ്ററി ചാർജ് ചെയ്യേണ്ടത്.
ആ അതെ അതെ.
പക്ഷേ ലൈവ് വേണ്ട, ഇതിപ്പോൾ നമ്മൾ ഓടി കണക്ഷൻ കൊടുത്തിട്ടില്ലല്ലോ.
അപ്പോൾ കറണ്ട് പോയാലും പ്രശ്നമല്ല, ഏത് സമയത്ത് ഉപയോഗിക്കാൻ പറ്റും.
കറണ്ട് ഇത് ബാറ്ററിക്കാ, ഏത് സമയത്ത് ഉപയോഗിക്കാം.
അയ്യോ എന്താ ചായ ഉണ്ടാക്കുക?
ഇത് വെള്ളം തിളപ്പിക്കാം.
ആ
സാധാ വീട്ടിലത്തെ വിറകടുപ്പിനേക്കാണ് കുറച്ച് അഡ്വാൻറ്റേജ് ആണ്. കാരണം ചെറിയ രീതിയിൽ പുക ഉണ്ടാവും.
അതെ അതെ.
കാരണം ആ പുക നാല് സൈഡിൽ നല്ല എയർ കൊടുക്കുന്നത്, താഴെ നിന്നാണ് എയർ കൊടുക്കുന്നത് എന്നുള്ളതുകൊണ്ട് ചെറിയ രീതിയിലുള്ള പുക ഉണ്ടാവാം.
ആ
പക്ഷെ കത്തി പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, പിന്നെ പ്രശ്നമല്ല.
ചാൻസ് ഉണ്ട്. ആ പിന്നെ പുക വരില്ല.
കത്തി തുടങ്ങാൻ എളുപ്പമാണ്.
അതെ അതെ. കുടുക്ക പോണ്ട.
ഇപ്പോൾ പുക വരുന്നത് ആ ഇത് കത്തുന്നോണ്ടാട്ടോ, ഓല കത്തുന്നോണ്ടാണ്.
അതല്ല, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, അതാണ് രസം.
ആ കാണാനും ഭംഗിയുണ്ട്. മാത്രമല്ല കമ്പാരിറ്റീവ്ലി മറ്റേതിനേക്കാളും ചിലവ് കുറവാണ്.
ആൾക്കാർക്ക് കുറച്ച് കാണാനും ഭംഗിയാണ്, അത്യാവശ്യം തീയൊക്കെ കത്തും വേണം. അതെ.
മാത്രമല്ല
ഇതിൻ്റെ താഴെ ഈ കാണുന്ന എന്താണ്? ഇവിടെ ഒരു സാധനം കാണുന്നത്?
ഇതോ
അല്ലല്ല, ഇപ്പുറത്ത് വേറെ സാധനം കാണുന്നത്.
ഈ സാധനം അല്ലേ, ഇതിപ്പോൾ അതിനകത്ത് വന്ന ചാരം താഴോട്ട് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതെ.
ഇത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ചാരം
ആ അതിനുള്ള നോവാണോ? ആ നോവ് തിരിച്ചു കൊടുത്താൽ മതി,
ആ നോബ് തിരിച്ചു കൊടുത്താൽ ചാരം അതിക്ക് താഴെ വീണോളൂ.
താഴെ വീഴും. അപ്പോൾ താഴെ എന്തെങ്കിലും പാത്രം വെച്ചിട്ട് നമുക്ക് എടുത്താൽ മതി.
ആ ആല വെച്ചിട്ടാണ് എടുത്താൽ മതി. ആ ഇത് കറക്റ്റ് നല്ലത് ഏറ്റവും ചെറിയ വിറകാണെങ്കിൽ ഒന്നും കൂടി എന്ത് ചെയ്യും, അകത്തേക്ക് എന്ത് ചെയ്യും, കറക്റ്റ് നിൽക്കും. ഇതിപ്പോൾ അത് ചെറിയ രീതിയിൽ
ആ, കുറച്ച് സൈസുള്ള വിറകാണല്ലേ?
ആ കറക്റ്റ്. അത് പക്ഷേ നീളമുള്ള വിറകും പറ്റും, മറ്റേ അടുപ്പിനെ പോലെയല്ല, കുറച്ചും കൂടി എന്ത് ചെയ്യുക സൈസുള്ള പറ്റും.
ആ, സൈസുള്ളതും പറ്റും. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ചെറിയത് കൊടുക്കാൻ പറ്റുമോ? നമ്മളിപ്പോൾ മറ്റേ അടുപ്പിനകത്ത് ഇട്ട അതേ വിറക് പറ്റും.
അതിന് പറ്റുന്ന അതൊക്കെ ഇതിലും പറ്റും, അതേതായാലും ഇതിനും പറ്റും.
ആ ആ ഈ വോയിസിൽ ഇട്ട് കൊടുക്കും.
പക്ഷേ കൂടുതൽ നല്ലത് ചെറിയതാണ് എപ്പോഴും എപ്പോഴും നല്ലത്.
ആ, എപ്പോഴും നല്ലത്.
ഇപ്പോൾ ഈ ഇതെന്താ പറയുക, അതെ അതെ, ഇത് നമുക്ക് ചിലപ്പോൾ ചില വീട്ടിൽ വലിയതേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിന് കുഴപ്പമില്ല, അത് വർക്ക് ചെയ്യും.
അപ്പോൾ ഇത് നമ്മൾ ഇതും ഉപയോഗിക്കാന്നുള്ള രൂപത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. ആ
നമുക്ക് അങ്ങനെ തള്ളി കൊടുത്താൽ മതി. അഥവാ എവിടെ ഉള്ളതാണോ കത്തുന്നത് കണ്ടോ, ആ ഹോൾസിൻ്റെ നേരെ മേലെ വരുന്ന വിറകാണ് എന്ത് ചെയ്യുക കത്തുന്നത്.
അതെ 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 അതെ, കത്തി പിടിക്കാം.
ആ ഇതിൽ ചെറിയ ഹോൾസ് താഴെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ
നമ്മൾ മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്ത വിറക് ചുറ്റുന്നതായതുകൊണ്ട് അതിൻ്റെ അത്ര എഫിഷ്യൻസി ഏതായാലും ഇതിനില്ല.
ഇല്ലല്ല.
പക്ഷേ ഇത് ചിലർക്ക് ഇതാണ് താല്പര്യം. അങ്ങനെ നമ്മളടുത്ത് ഇതുണ്ട്, ഇതില്ലാത്തതുകൊണ്ടല്ല, കേരള എല്ലാ ഐറ്റംസും നമുക്ക് റെഡിയാണ്.
അതെ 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 അതെ, എല്ലാ ഐറ്റംസും വേണമെങ്കിലും ഇവിടെ റെഡിയാണ്. അതെ, ഇതിൻ്റെ ആ നോവ് ഒന്ന് തിരിച്ചൊന്ന് സ്പീഡ് കൂട്ടലും കുറക്കലും കാണിച്ചു കൊടുക്കി.
ഇതിപ്പോൾ ഹൈയിലാണുള്ളത്. ഇതാണ് ശരിക്കും നോർമൽ സ്പീഡ്.
ആ ആ, ഇത് ലോല്.
ഇത് ഇതിപ്പോൾ നമ്മൾ ഓടക്കോയിൽ ഊതിയാണ്ട് കത്തിക്കേണ്ട ആവശ്യമില്ല.
അതെ
അത് ഏത് വീട്ടമ്മക്കും എന്ത് ചെയ്താൽ മതി. ഇന്നത്തെ ആധുനിക യുഗത്തിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ,
വെറുതെ കാർബണും കഴിച്ച് പുകയും.
ഒന്ന് സ്പീഡ് കുറയ്ക്ക്.
ഇത് സ്പീഡ് കുറഞ്ഞ സ്പീഡിലാണുള്ളത്.
കുറഞ്ഞ സ്പീഡിലല്ലേ, ഒന്ന് കൂട്ടാം.
ഇനി ഇത് കൂട്ടാൻ എന്ത് ചെയ്യണ്ടേ, കുറച്ച് സ്പീഡ് കൂട്ടി, ഇതൊന്നും കൂടി സ്പീഡായി.
ആ ആ, അതെ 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 അതെ, അതിനനുസരിച്ച് തീ നന്നായിട്ട് പാളും.
ആ എയറിൻ്റെ സ്പീഡാണ് കൂടുന്നത്, അതിനനുസരിച്ച് എന്ത് ചെയ്യും, തീ നന്നായിട്ട് പാളും.
അതെ,
ഇതിപ്പോൾ ചെറിയ പാത്രം വെച്ചിട്ട് വലിയ പാത്രമാണെങ്കിൽ ഈ തീയൊന്നും പുറത്തേക്ക് ഉണ്ടാവില്ല, അകത്തന്നെ ഉണ്ടാവുള്ളൂ.
ആ ആ,
അത്യാവശ്യം നല്ല തീ ഉണ്ടാവും. പിന്നെ വിറകിന് ആവശ്യത്തിന് വിറകിട്ട് കൊടുക്കണം.
അതെ അതെ അതെ,
എത്രയാണോ അതിപ്പോൾ നമ്മൾ ആകെ 2 കൊള്ളിട്ടാണല്ലേ, നമ്മൾ പരീക്ഷണമായതുകൊണ്ട് മാത്രം വെറുതെ.
അതെ അതെ, പരീക്ഷണം മാത്രം.
അപ്പോൾ എത്ര ഇട്ട് കൊടുക്കുക വിറക്, നമുക്ക് ആവശ്യമുള്ള വിറക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് കേരളത്തിൽ നിങ്ങൾ സാധനം കൊടുക്കൽ തുടത്തിയിട്ടുണ്ടോ?
ആ കേരളത്തിൽ ഇത് നമ്മൾ കൊടുക്കും, എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യും.
ആ, അല്ല, ഇതുവരെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, നിലവിൽ നമ്മൾ കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഫസ്റ്റാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ അഡ്വർടൈസ് ചെയ്യുകയാണ് ഇപ്പം.
ഫസ്റ്റാണിത്. ആ, അതെ.
ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്.
ആ ആ ആ ആ ആ ആ
കേരളത്തിലെ നമ്മളെ സ്പാർക്ക് സ്റ്റൗവിൻ്റെ കേരളത്തിലെ ഡീലറാണ് നമ്മൾ. അപ്പോൾ കേരളത്തിൽ എവിടെയും നമ്മളിപ്പം എന്ത് ചെയ്യും, റംസാൻ സ്പെഷ്യൽ ഓഫറായിട്ട് ഫ്രീ ഡെലിവറി ആയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ചെയ്തു കൊടുക്കും.
ആ
ധൈര്യമായിട്ട് കേരളത്തിലെ ഫ്രീ ഡെലിവറി മീൻസ് അതും പറയണം കേട്ടോ. ആലപ്പി പാർസൽ സർവീസ് എന്ന് പറഞ്ഞാൽ പാർസൽ ഏജൻസിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡെലിവറി ചെയ്യാറ്. അവരായിട്ട് നമ്മൾ ചെറിയ ടൈപ്പ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്.
ആ, അതെ അതെ
നമ്മൾ ഒരുപാട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആലപ്പി പാർസൽ സർവീസിന് മാത്രമാണ് എന്ത് ചെയ്യുന്നത് കൂടുതലും ഔട്ട്ലെറ്റുകളുള്ളത്. അപ്പോൾ അവരടുത്ത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സപ്പോസ് കോട്ടയം അവരെ ഓഫീസ്, മുണ്ടക്കയത്തൊരു ഓഫീസുണ്ട്, അങ്ങനെ നിരവധി ഓഫീസുകൾ എന്ത് ചെയ്യുന്നുണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആലപ്പി പാർസൽ സർവീസിനുണ്ട്.
അതെ അതെ അതെ, ആ ആ,
അവർ ഇതിൽ നമ്മൾ എന്ത് ചെയ്യും, അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ അതിലുള്ളൊരു കണ്ടീഷൻ.
കളക്ട് ചെയ്യണം. അതെ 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 അതെ,
കേരളത്തിൽ എവിടെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രീ ഡെലിവറി നമ്മൾ എന്ത് ചെയ്യും, ഈ റംസാൻ സ്പെഷ്യൽ ഓഫറായിട്ടുണ്ട്.
സാധനം എത്തിച്ചു കൊടുക്കും.
ഇതിന് ശേഷം നമ്മളിതിൽ അത് വേണ്ടത് നമ്മളെങ്ങനെയെന്ന് തീരുമാനിക്കും. ഇപ്പം റംസാൻ സ്പെഷ്യലായിട്ട് എന്ത് ചെയ്യും, ഫ്രീ ഡെലിവറി നമ്മൾ കൊടുക്കും.
ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ബന്ധപ്പെടാതെ അല്ലേ?
തീർച്ചയായിട്ടും ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിൽ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിൽ എല്ലാ ക്ലാരിഫിക്കേഷനും വരുത്തിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ 6 മാസത്തെ വാറണ്ടി നമ്മൾ എല്ലാ ഇലക്ട്രോണിക് പാർട്സിനും കൊടുക്കുന്നുണ്ട്.
നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കും. ഓക്കെ, അതെ, സാധനത്തെക്കുറിച്ച് പൂർണ്ണമായും അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇദ്ദേഹത്തോട് സാധനം വാങ്ങാവുന്നതാണ്.
6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതിന് മുമ്പ് തന്നെ വേറെ വൈറൽ അടുപ്പ് നമ്മൾ ഒരുപാട് 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ? 2 വീഡിയോ ചെയ്തു.
അതെ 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 അതെ
ഈ 2 വീഡിയോ ചെയ്തതിൽ ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു.
അതെ,
വന്നിട്ട് പല ആൾക്കാരും ഇദ്ദേഹത്തെ വിളിച്ചിട്ട് നല്ല അഭിപ്രായങ്ങളെ പറഞ്ഞു തോന്നുന്നത്.
നല്ല അഭിപ്രായം. പലരും വീട്ടിൽ വന്ന് കണ്ട് ഓർഡർ ചെയ്ത നിരവധി വീട്ടുകാർ, കുടുംബങ്ങൾ വീട്ടിൽ, അത് നമ്മളെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അടുപ്പ് കാണുമ്പോൾ പിന്നെ അതിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, സംശയിക്കേണ്ട ആവശ്യമില്ല.
ആ അതെ അതെ
അവർ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളല്ല ക്ലാരിഫൈ ചെയ്യുന്നത്, നമ്മളെ വീട്ടിലെ അവരാണ് ഈ സംഭവം ബിസിനസ് ചെയ്യുന്നത്.
അതെ.
അവർ ക്യാമറൻ്റെ മുന്നിൽ അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ കയറി സംസാരിക്കുന്നത്. അവർ കച്ചവടം ചെയ്യുന്നതും എല്ലാം അവരാണ് ചെയ്യുന്നത്. അവർക്ക് അവരെന്നെ കത്തിച്ച് കാണിച്ചു കൊടുത്ത് ലേഡീസിനെല്ലാം കൺവിൻസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, വീട്ടുകാരികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കത്തിച്ച് കാണിച്ചു കൊടുത്ത് ഒരു സ്ത്രീ എങ്ങനെ അത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ അതിൽ ഡൗട്ട് വേണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ പുതിയ അടുപ്പിൽ വെള്ളം തിളച്ചിട്ടോ, ഇതാ തിളച്ച് മറിയുന്നുണ്ടോ, അടിപൊളി. ഇനി ഒരു ചായപ്പൊടി കൂടെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ ചായ കുടിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഈ അടുപ്പ് ആവശ്യമുള്ളവർക്ക് അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അവരുമായി നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിച്ച് 100% നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അടുപ്പ് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
വെച്ചാലും വർക്ക് ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കുന്ന സംവിധാനം ഒരു ബ്ലോവർ, ഒരു അഡാപ്റ്റർ, ഈ ഒരു അടുപ്പ്, അങ്ങനത്തെ ഒരു സെറ്റായിട്ടാണ് കൊടുക്കുന്നത്.
ആ മൂന്നെണ്ണം.
അത് അഡാപ്റ്റർ ഉണ്ടാവും.
ഇതിപ്പോൾ റമളാനായിട്ട് എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും ഉണ്ടോ?
റമദാൻ ഓൾറെഡി ഓഫറിൽ വെക്കുന്ന, പലരും വലിയ വിലക്ക് വിൽക്കുന്ന സാധനം നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കുറഞ്ഞ വിലക്ക് കിട്ടുന്ന കാസ്റ്റ് ചെയ്യേണ്ട അടുപ്പ് ഏതാ നോക്കണ്ടേ, ഇതായിരിക്കും.
ആ ആ.